മഹാഭാരതത്തിൽ അതിബലവാനായ ഭീമസേനനോട് പോലും ദിവസങ്ങളോളം ദ്വന്ദ്വയുദ്ധം ചെയ്ത ഒരു രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒടുവിൽ കൃഷ്ണന്റെ സഹായത്തോടെ ഏറെ കഷ്ടപ്പെട്ടാണ് ഭീമനയാളെ വധിച്ചത്. ഭീമസേനനോട് മാത്രമല്ല, സാക്ഷാൽ കൃഷ്ണനോടും ബലരാമനോടും വരെ 18 തവണ തന്റെ സൈന്യവുമായി ചെന്ന് ആ രാജാവ് യുദ്ധം ചെയ്തിട്ടുണ്ട്. പിന്നീട് അയാളുടെ ആക്രമണത്തിൽ നിന്നും യാദവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു രാമകൃഷ്ണന്മാർ തങ്ങളുടെ രാജ്യം മധുരയിൽ നിന്നും ദ്വാരകയിലേക്ക് മാറ്റിയത്. ഈ രാജാവിനെ കുറിച്ചുള്ള കഥയറിയുവാനായി വീഡിയോ മുഴുവനും കാണുമല്ലോ. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അർജുനന്റെ സഹായത്തോടെ അഗ്നിദേവൻ ഖാണ്ഡവവനത്തെ മുഴുവനും ദഹിപ്പിച്ച് തൃപ്തനായി മടങ്ങിപ്പോയത് വരെ ആയിരുന്നല്ലോ. ശേഷം ഒരു നാൾ കൃഷ്ണനും അർജുനനും ശാന്തമായ യമുനാതീരത്തിരിക്കവേ അഗ്നിയിൽ നിന്നും അർജുനനാൽ രക്ഷിക്കപ്പെട്ട മയാസുരൻ അവരുടെ മുന്നിലെത്തി അർജുനനെ നോക്കി വിനീതമായി പറഞ്ഞു: എന്റെ ജീവൻ രക്ഷിച്ചതിന് പ്രത്യുപകാരമായി ഞാൻ അങ്ങേക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എന്താണ് വേണ്ടത് എന്ന് അങ്ങ് തന്നെ ആജ്ഞാപിച്ചാലും. പ്രാണരക്ഷയ്ക്ക് പകരമായി താൻ യാതൊന്നും സ്വീകരിക്കുന്നതല്ല, അർജുനൻ മൃദുവായി മറുപടി പറഞ്ഞു. എന്നാൽ മയൻ വീണ്ടും വീണ്ടും അദ്ദേഹത്തെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്കു വേണ്ടി അങ്ങൊന്നും ചെയ്യേണ്ടതില്ല. കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അതുകൊണ്ട് താൻ തൃപ്തനാവുന്നതാണ്. മയന്റെ നിർബന്ധം സഹിക്കവയ്യാതെ അർജുനൻ മറുപടി നൽകി. അത് കേട്ട മയൻ ശ്രീകൃഷ്ണന്റെ മുന്നിലെത്തി കൈകൂപ്പി അപേക്ഷിച്ചു: ഭഗവാനെ, അങ്ങ് എന്നിൽ നിന്നും എന്തെങ്കിലും സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണമേ. കുറച്ചുനേരം ഒന്ന് ആലോചിച്ച ശേഷം കൃഷ്ണൻ മറുപടി പറഞ്ഞു: ധർമ്മപുത്രർക്കായി വിചിത്രവും അതിമനോഹരവും അലോകസാധാരണവുമായ ഒരു സഭ തീർത്തു കൊടുത്താൽ മതി. അതുകേട്ട മയന്റെ കണ്ണുകളിൽ സന്തോഷം തെളിഞ്ഞു. ശേഷം മയൻ ധർമ്മപുത്രരുടെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞു. മഹാരാജാവേ, അതിവിചിത്രവും അത്ഭുതകരവുമായ ഒരു സഭ ഞാൻ അങ്ങേക്ക് വേണ്ടി പണിയുവാൻ ആഗ്രഹിക്കുന്നു. ദയവായി അതിനുള്ള അനുമതി തന്നാലും. ശേഷം ധർമ്മപുത്രന്റെ സമ്മതത്തോടു കൂടി തന്നെ അങ്ങനെ ഒരു സഭ പണിയുവാനുള്ള ആദ്യ കർമ്മങ്ങൾ മയൻ ആരംഭിച്ചു. ശ്രീകൃഷ്ണനാവട്ടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്കും മടങ്ങി. ഇതിനിടയിൽ മയാസുരൻ കൈലാസത്തിൽ നിന്നും മൈനാകപർവ്വതത്തിൽ നിന്നുമെല്ലാം വിചിത്രമായ രത്നങ്ങളും സ്വർണങ്ങളും മറ്റു പല ദിവ്യ വസ്തുക്കളും കൊണ്ടുവന്ന് ത്രൈലോകത്തെ പോലും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ ഒരു മഹാസഭ പണിതു. മാത്രമല്ല, ബിന്ദുസരസിൽ വൃഷപർവാവ് സൂക്ഷിച്ചിരുന്ന ഗദ കൊണ്ടുവന്ന് ഭീമസേനനും ദേവദത്തം എന്ന ദിവ്യമായ ഒരു ശംഖ് അർജുനനും സമ്മാനിച്ചു.
മയന്റെ കൈകളാൽ തീർത്ത ആ സഭ അതീവ വിസ്മയകരമായിരുന്നു. ഇന്ദ്രനീലക്കല്ലുകൾ കൊണ്ട് തീർത്ത നിലം തടാകങ്ങളെ പോലെ തോന്നി. പലർക്കും അത് കണ്ട് സ്ഥലജല ഭ്രമം തന്നെ ഉണ്ടായി. ഒരു ശുഭമുഹൂർത്തത്തിൽ മഹർഷിമാരെയെല്ലാം സൽക്കരിച്ച് ധർമ്മപുത്രൻ സഹോദരങ്ങളോടൊപ്പം പുതിയ സഭയിലേക്ക് പ്രവേശിച്ചു. ആ ഉത്സവം പല ദിവസങ്ങളോളം നീണ്ടുനിന്നു. വന്നവരെല്ലാം തന്നെ സഭ കണ്ട് ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇന്ദ്രസഭയും ബ്രഹ്മസഭയും പോലും ഇതിന് സമമാവില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോകസഞ്ചാരത്തിനിടയിൽ നാരദമുനി അവിടെ എത്തിയത്. യുധിഷ്ഠിരനും സഹോദരന്മാരും അദ്ദേഹത്തെ യഥാപൂർവം സ്വീകരിച്ചിരുത്തി. ശേഷം കുശലപ്രശ്നത്തോടൊപ്പം തന്നെ ഒരു വിശിഷ്ട രാജാവ് അനുസരിക്കേണ്ട രാജനീതികളെല്ലാം നാരദൻ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുത്തു. ആ ഉത്തമ രാജനീതികൾക്കനുസരിച്ച് തന്നെ താൻ രാജ്യം ഭരിച്ചു കൊള്ളാമെന്ന് അദ്ദേഹം നാരദമുനിക്കും വാക്കുകൊടുത്തു. ശേഷം മയാസഭയുടെ മഹത്വത്തെക്കുറിച്ചും നാരദൻ വാചാലനായി. ഇതുപോലെയൊരു സഭ മർത്യലോകത്തിൽ വേറെയില്ല. മാത്രമല്ല, ഇന്ദ്രസഭ, യമരാജസഭ, വരുണസഭ എന്നിവ മാത്രമല്ല, ബ്രഹ്മസഭ കൂടി ഇതിനോട് കിടപിടിക്കുകയില്ല എന്നും നാരദൻ പറഞ്ഞു. അതോടൊപ്പം ആ സഭകളുടെയെല്ലാം മാഹാത്മ്യത്തെക്കുറിച്ചും അവിടെയുള്ള സദസ്യരെക്കുറിച്ചും നാരദൻ വിവരിച്ചു. അപ്പോഴാണ് ഇന്ദ്രസഭയിലുള്ള ഹരിശ്ചന്ദ്രൻ എന്ന ഒരു രാജാവിനെക്കുറിച്ച് യുധിഷ്ഠിരൻ ശ്രദ്ധിച്ചത്. ഏത് തരത്തിലുള്ള പുണ്യം ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഇന്ദ്രസഭയിൽ സ്ഥിരമായൊരു ഇരിപ്പിടം ലഭിച്ചതെന്നും അതിനെക്കുറിച്ച് തനിക്കറിയാൻ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം മഹർഷിയോട് ചോദിച്ചു. ഹരിശ്ചന്ദ്രൻ ഭൂമിയിൽ രാജാവായി വാഴുന്ന കാലത്ത് സമസ്ത രാജാക്കന്മാരെയും കീഴടക്കി അവരിൽ നിന്നെല്ലാം കപ്പം വാങ്ങി രാജസൂയ മഹായാഗം നടത്തുകയുണ്ടായി എന്നും അതിന്റെ പരമായാണ് ഇന്ദ്രസഭയിൽ ചെന്ന് സന്തോഷമായി വാഴുവാൻ സാധിച്ചതെന്നും നാരദൻ മറുപടി നൽകി. മാത്രമല്ല, താൻ ഇന്ദ്രസഭയിൽ ചെന്നപ്പോൾ അവിടെ വെച്ച് പാണ്ഡു മഹാരാജാവിനെ കണ്ടിരുന്നുവെന്നും അദ്ദേഹം തന്നോട് അങ്ങയെ അറിയിക്കുവാനായി ഒരു കാര്യം പറയുകയുണ്ടായി എന്നും കൂടി നാരദൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. അനുജന്മാരുടെ സഹായത്തോടെ സമസ്ത രാജ്യങ്ങളെയും കീഴടക്കി അങ്ങും രാജസൂയയാഗം നടത്തണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷേ അതത്ര എളുപ്പമുള്ളതല്ല. പല പല വിഘ്നങ്ങളും ഉണ്ടാകാവുന്നതാണ്. ഇത്രയും പറഞ്ഞ് നാരദൻ അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. യുധിഷ്ഠിരനാവട്ടെ രാജസൂയയാഗം നടത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ച് ഏറെ ചിന്താകുലനായിരുന്നു.
ഒട്ടേറെ ധനം വേണം. ശത്രുക്കളായി സമസ്ത ഭൂമിയിൽ തന്നെ ആരും ഉണ്ടാവരുത്. ഏതെല്ലാം നിലയിലുള്ള വിഘ്നങ്ങളാണ് വന്നു ചേരുക എന്ന് പ്രവചിക്കുവാൻ പോലും കഴിയുകയില്ല. തന്റെ മനസ്സിലുള്ള ആകുലതകളെല്ലാം തന്നെ അദ്ദേഹം അനുജന്മാരോടും മന്ത്രിമാരോടുമെല്ലാം പറഞ്ഞു. എന്നാൽ എല്ലാവരും രാജസൂയയാഗം നടത്തുവാൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. എല്ലാം കേട്ടിട്ടും യുധിഷ്ഠിരൻ സംശയത്തോടെ ഇരിക്കുമ്പോഴാണ് വ്യാസമഹർഷിയും അവിടെ എത്തിച്ചേർന്നത്. എല്ലാം മനസ്സിലാക്കിയ ശേഷം അദ്ദേഹവും രാജസൂയത്തിനായി ഒരുങ്ങിക്കൊള്ളുവാനായിരുന്നു യുധിഷ്ഠിരനോട് പറഞ്ഞത്. എങ്കിലും ഒരു തീരുമാനമെടുക്കുന്നതിന് മുന്നേ ശ്രീകൃഷ്ണനോടുകൂടി അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാമെന്നുറപ്പിച്ച് യുധിഷ്ഠിരൻ ദ്വാരകയിലേക്ക് തന്റെ ഒരു ദൂതനെ പറഞ്ഞുവിട്ടു. പാണ്ഡവ രാജധാനിയിലേക്ക് മടങ്ങിയെത്തിയ കൃഷ്ണൻ യുധിഷ്ഠിരന്റെ ആഗ്രഹമെല്ലാം മനസ്സിലാക്കിയ ശേഷം തന്റെ അഭിപ്രായം പറഞ്ഞു. അങ്ങു തന്നെയാണ് രാജസൂയയാഗത്തിനും ചക്രവർത്തി പദത്തിനും അർഹൻ. എന്നാൽ അതിനു മുന്നേ അങ്ങൊരു കാര്യം നിർവഹിക്കേണ്ടതുണ്ട്. ജരാസന്ധൻ എന്ന അതിപ്രബലനായ ഒരു രാജാവുണ്ട്. അവൻ എല്ലാ രാജാക്കന്മാരെയും ജയിച്ച് ചക്രവർത്തി പദത്തിന് താനാണ് അർഹൻ എന്നും പറഞ്ഞു നടക്കുന്നുണ്ട്. ശിശുപാലനെ പോലെയുള്ള അനേകം രാജാക്കന്മാർ അവനെ സേവിക്കുവാനും സഹായിക്കാനുമായി ഒപ്പമുണ്ട്. ഈ ജരാസന്ധന്റെ പുത്രിമാരെയായിരുന്നു കംസൻ വിവാഹം ചെയ്തിരുന്നത്. കംസവധത്തിന് ശേഷം വിധവകളായ പുത്രിമാരുടെ പ്രേരണ നിമിത്തം ജരാസന്ധന് നമ്മോടും വലിയ വൈരാഗ്യമാണുള്ളത്. വളരെ വലിയ ഒരു സൈന്യത്തിന്റെ അധിപനായ ജരാസന്ധനെ വധിക്കുക അത്ര എളുപ്പമല്ല. അവനാകട്ടെ അനേകം രാജാക്കന്മാരെ ബന്ധനസ്ഥനാക്കി ബലി കൊടുക്കുവാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. അതുകൊണ്ടുതന്നെ രാജസൂയയാഗം നടത്തുവാനാണ് അങ്ങയ്ക്ക് ആഗ്രഹമെങ്കിൽ അതിനു മുന്നേ ജരാസന്ധനെ വധിച്ച് ആ രാജാക്കന്മാരെയെല്ലാം മോചിപ്പിക്കണം. എല്ലാം കേട്ട ശേഷം യുധിഷ്ഠിരൻ കൃഷ്ണനെ നോക്കി പറഞ്ഞു, അങ്ങും എൻ്റെ അനുജന്മാരായ ഭീമനും അർജുനനും ഒരുമിച്ചു ചേർന്നാൽ സാധിക്കാത്തതായി എന്തുണ്ട്? നിങ്ങൾക്ക് ജരാസന്ധനെ വധിക്കുവാൻ തീർച്ചയായും സാധിക്കുന്നതാണ്. അതു കേട്ടപ്പോൾ ഭീമനും അർജുനനും കൂടെ ആ അഭിപ്രായത്തെ പിന്താങ്ങി. ശേഷം അവർക്കു വേണ്ടി ജരാസന്ധൻ ആരാണെന്നും അവന് ഈ ശക്തിയൊക്കെ എങ്ങനെയുണ്ടായി എന്നും ശ്രീകൃഷ്ണൻ വിവരിച്ചു കൊടുത്തു. മഗധ രാജ്യത്ത് അതിപരാക്രമിയും സമ്പന്നനുമായ ഒരു രാജാവുണ്ടായിരുന്നു, ബൃഹദ്രഥൻ. അദ്ദേഹം കാശി രാജാവിന്റെ രണ്ട് പുത്രിമാരെയും വിവാഹം ചെയ്തു. എങ്കിലും ഏറെക്കാലം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് സന്താനമൊന്നും ഉണ്ടായില്ല. അതിൽ അദ്ദേഹം അതീവ നിരാശയിലായിരുന്നു. ഒരു നാൾ അദ്ദേഹം ചണ്ഡകൗശികൻ എന്ന സിദ്ധനായ ഒരു മുനിയുടെ അടുത്തു ചെന്ന് തന്റെ സങ്കടമെല്ലാം പറഞ്ഞു. രാജാവിന്റെ വിഷമം മനസ്സിലാക്കിയ മുനി അല്പനേരം ധ്യാനത്തിലിരുന്ന ശേഷം ഒരു മാമ്പഴമെടുത്ത് രാജാവിന് ജപിച്ചു നൽകി.
സന്തോഷത്തോടെ വീട്ടിൽ തിരിച്ചെത്തിയ രാജാവ് തന്റെ രണ്ടു പത്നിമാർക്കും ആ മാമ്പഴം പകുത്തു നൽകി. ക്രമേണ പത്നിമാർ രണ്ടുപേരും ഗർഭിണികളായി. എന്നാൽ സമയമായപ്പോൾ അവർ പ്രസവിച്ചത് ശിശുവിന്റെ ഓരോ അർദ്ധ ശരീരഭാഗങ്ങളെയായിരുന്നു. ഭയന്നുപോയ രാജാവ് ആ ശരീരഭാഗങ്ങളെ ഗോപുരത്തിന്റെ പുറത്തു കൊണ്ടുപോയി ഉപേക്ഷിക്കുവാൻ ദാസിമാരോട് പറഞ്ഞു. രാജകൽപ്പന പ്രകാരം അവരതിനെ കൊട്ടാരത്തിന്റെ പുറത്തു കൊണ്ടുപോയി ഉപേക്ഷിച്ചു. എന്നാൽ ജര എന്ന ഒരു രാക്ഷസി ഭക്ഷണമന്വേഷിച്ച് നടക്കുന്ന സമയമായിരുന്നു അത്. രണ്ട് മനുഷ്യ ശരീരഭാഗങ്ങളെ കണ്ട് സന്തോഷവതിയായ രാക്ഷസി അവയെ ചെന്നെടുത്ത് കൊണ്ടുപോകുവാനുള്ള സൗകര്യത്തിനായി ഒന്നിച്ചു ചേർത്ത് പിടിച്ചു. അത്ഭുതം! ആ രണ്ടു പകുതികളും ചേർന്ന് സുന്ദരനായ ഒരു കുഞ്ഞായി ഉച്ചത്തിൽ കരയുവാൻ തുടങ്ങി. ആ കുഞ്ഞിനെ അങ്ങനെ കണ്ട ജരയ്ക്ക് അതിനെ കൊല്ലുവാൻ മനസ്സ് വന്നില്ല. കുട്ടിയുടെ കരച്ചിൽ കേട്ട് രാജാവും മറ്റുള്ളവരും പുറത്തേക്ക് ഓടി വന്നു. ജര ഒരു മനുഷ്യ സ്ത്രീയുടെ രൂപം ധരിച്ച് ആ കുഞ്ഞിനെ രാജാവിന്റെ അരികിൽ ചെന്ന് ഏൽപ്പിച്ചു. ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ രാജാവിനോട് വിസ്തരിച്ചു പറയുകയും ചെയ്തു. രാജാവാകട്ടെ സന്തുഷ്ടനായി ജരയാൽ യോജിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ കുഞ്ഞിനെ ജരാസന്ധൻ എന്ന് നാമകരണം ചെയ്തു. കാലം കഴിഞ്ഞപ്പോൾ ജരാസന്ധൻ അതിശക്തനായി മാറുകയും തന്റെ ബാഹുബലം കൊണ്ട് അയൽ രാജ്യങ്ങളെയെല്ലാം ആക്രമിച്ച് കീഴടക്കുകയും ചെയ്തു. അതുകൊണ്ടുതന്നെ ജരാസന്ധ വധത്തെ ഒരു നിസ്സാര കാര്യമായി കാണരുതെന്ന് ശ്രീകൃഷ്ണൻ പിന്നെയും പിന്നെയും പാണ്ഡവരോട് പറഞ്ഞു. ശേഷം യുധിഷ്ഠിരന്റെ അനുഗ്രഹം വാങ്ങി ഭീമനും അർജുനനും കൃഷ്ണനോടൊപ്പം ജരാസന്ധവധത്തിനായി മഗധയിലേക്ക് പുറപ്പെട്ടു. മൂന്നുപേരും ബ്രാഹ്മണ വേഷധാരികളായാണ് മഗധയിലേക്ക് പ്രവേശിച്ചത്. പക്ഷേ അവരെ കണ്ടപ്പോൾ തന്നെ വേഷം ബ്രാഹ്മണരുടേതാണെങ്കിലും ശരീരഭാഷയിൽ ക്ഷത്രിയരായി തോന്നിയതുകൊണ്ട് അവർ ആരാണെന്ന സത്യം തന്നോട് പറയുവാൻ ജരാസന്ധൻ ആവശ്യപ്പെട്ടു. താൻ കൃഷ്ണനാണെന്നും കൂടെ വന്നവർ ഭീമാർജുനന്മാരാണെന്നുമുള്ള സത്യം കൃഷ്ണൻ തന്നെ വെളിപ്പെടുത്തി. നിരപരാധികളായ അനേകം രാജാക്കന്മാരെ ഉപദ്രവിച്ച് തടവിലാക്കിയതിന് പകരം ചോദിക്കുവാനാണ് തങ്ങൾ വന്നിരിക്കുന്നത് എന്നും ജരാസന്ധന് തനിക്ക് ഇഷ്ടമുള്ള ആളോട് യുദ്ധത്തിലേർപ്പെടാമെന്നും കൃഷ്ണൻ അറിയിച്ചു. അത് കേട്ടപ്പോൾ ജരാസന്ധന് തന്റെ കോപാഗ്നി ആളിക്കത്തി. പല പ്രാവശ്യം തന്നോട് യുദ്ധം ചെയ്ത് മടങ്ങിയ കൃഷ്ണനോടും കണ്ടാൽ കോമളനായ പാർത്ഥനോടും തനിക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലെന്നും തനിക്കൊത്ത എതിരാളി ഭീമസേനനാണെന്നും ജരാസന്ധൻ അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു.
അടുത്ത ദിനം തന്നെ വിശാലമായ മൈതാനത്തിൽ വെച്ച് ഭീമനും ജരാസന്ധനും തമ്മിൽ ഏറ്റുമുട്ടി. 14 ദിവസങ്ങളോളം ആ യുദ്ധം നീണ്ടുനിന്നു. പലതവണയായി ഭീമൻ ജരാസന്ധനെ അടിച്ച് താഴെയിട്ടെങ്കിലും ശരീരം പിളർത്തിയെറിഞ്ഞെങ്കിലും അല്പനേരം കഴിയുമ്പോൾ അത് വീണ്ടും യോജിച്ച് ജരാസന്ധൻ എഴുന്നേറ്റ് വരും. പക്ഷേ 14-ാം ദിവസം കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഭീമൻ വീണ്ടും ജരാസന്ധനെ വീഴ്ത്തി കാൽ രണ്ടും പിടിച്ച് രണ്ടായി പിളർന്ന് വിപരീത ദിശയിലേക്ക് വലിച്ചെറിഞ്ഞു. ശേഷം ആ മൃതദേഹം അവിടെ തന്നെ ഭൂമിയിൽ നിക്ഷേപിച്ച് ജരാസന്ധന്റെ കഥ എന്നേക്കുമായി തീർത്തു. അതോടെ ബന്ധനമുക്തരായ രാജാക്കന്മാരെല്ലാം സന്തോഷത്തോടെ ധാരാളം രത്നങ്ങളും ധനങ്ങളും അവർക്ക് മുന്നിൽ കാഴ്ചവെച്ചു. മാത്രമല്ല, രാജസൂയ യാഗത്തിനു വേണ്ട സഹായങ്ങളെല്ലാം തന്നെ തങ്ങൾ ഏറ്റുകൊള്ളാമെന്നും പറഞ്ഞ് അവരവരുടെ നാടുകളിലേക്ക് മടങ്ങി. പിന്നെ ജരാസന്ധന്റെ പുത്രനായ സഹദേവനെ രാജാവാക്കി അഭിഷേകം ചെയ്ത് വിജയശ്രീ ലാളിതരായി മൂന്നുപേരും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങി വന്നു. രാജസൂയയാഗത്തിനായുള്ള വലിയ പ്രതിബന്ധം ജരാസന്ധവധത്തോടെ മാറിക്കിട്ടിയതിനാൽ യുധിഷ്ഠിരനും ഏറെ സന്തുഷ്ടനായി. പക്ഷേ ഇനിയും ധനമേറെ സമ്പാദിക്കണം. എതിരു നിൽക്കുന്ന രാജാക്കന്മാരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കണം. യാഗത്തിനു വേണ്ടതെല്ലാം സംഭരിച്ചു വെക്കണം. അതിനായി ഭീമനും അർജുനനും നകുല സഹദേവന്മാരും നാലു ദിക്കുകളിലേക്ക് പോയി എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിച്ച് യുധിഷ്ഠിരന്റെ ഏക ഛത്രാധിപത്യം സ്ഥാപിക്കുവാനും വേണ്ടത്ര ധനം ശേഖരിക്കുവാനും തീർച്ചപ്പെടുത്തി ദിഗ്വിജയത്തിനായി ഇറങ്ങി. ദിഗ്വിജയത്തിന്റെ കഥകളെല്ലാം അടുത്ത അധ്യായത്തിൽ പറയുന്നതാണ്.